ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ chandrikayilaliyunnachandrakanthത്തിലെ വളരെ നിർണായക നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒടുവിൽ ഗൗതമും നന്ദയും തമ്മിൽ വീണ്ടും അകലാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഒരു തരി പോലും ഒരു ചെറിയൊരു സ്നേഹം അവർക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത് വീണ്ടും മാറി വീണ്ടും അവരെ തമ്മിൽ അകലാൻ വേണ്ടിയിട്ട് പോകുവാണ്. അത് മാത്രമല്ല, മറ്റൊരു ശത്രു കൂടി ഇന്ദീവരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോകുവാണ്. നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ട് ഇന്ദീവരത്തിലെ അരുന്ധതിക്കും പിങ്കിക്കും ഒപ്പം ആ ശത്രു കൂടി ചേരുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ ഗൗതമും പിങ് നന്ദയും വന്ന് ചെന്ന് പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നന്ദയാണ് ഈ വലിയൊരു അപകടത്തിൽ ചെന്ന് പെട്ടത്. അതുപോലും അറിയാതെ നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഗൗതം. നന്ദയുടെ ഏറ്റവും വലിയ ശത്രു, ഇപ്പോൾ നന്ദയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് മഞ്ജുളയാണ്. മഞ്ജുളയുടെ മകന്റെ മരണത്തിന് കാരണം നന്ദയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് മഞ്ജുള നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ആ ഒരു ശ്രമത്തിനിടയിലാണ് ഗൗരിയെ നന്ദയ്ക്ക് നഷ്ടപ്പെടാനായിട്ട് നഷ്ടപ്പെടാൻ ആ ഒരു സാധ്യത, ആ ഒരു സാഹചര്യം എത്തുകയും അങ്ങനെ ഒടുവിൽ ആ ഒരു പ്രശ്നം രൂക്ഷമായി അവിടെ ഗൗതം ചെന്ന് പെട്ടു. അങ്ങനെ ഗൗതമും നന്ദയുമായിട്ട് അകലാൻ, അല്ലെങ്കിൽ നന്ദയെക്കുറിച്ച് ഗൗതം തെറ്റിദ്ധരിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാഹചര്യം ഉണ്ടായത് തന്നെ മഞ്ജുളയുടെ ആ ഒരു ഇടപെടൽ കാരണം തന്നെയാണ്. അതിനുശേഷം ഒരുപാട് ദിവസങ്ങളൊന്നും മഞ്ജുടെ മഞ്ജുളയുടെ പ്രശ്നങ്ങൾ അധികം നന്ദയ്ക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നന്ദയുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തേടി ഒടുവിൽ ഇന്ദീവരത്തിൽ തന്നെ മഞ്ജുള എത്തി. ഇന്ദീവരത്തിൽ എത്തിയതിനു ശേഷം ഗൗതമിനെയും ഇന്ദീവരത്തിലുള്ള എല്ലാവരെയും ഒരുമിച്ച് കണ്ടു, സംസാരിച്ചു. എന്നിട്ട് നിർമ്മലിന്റെ ഫോട്ടോയും എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. കാണിച്ചതിന് കൊടു കാണിച്ചു കൊടുത്തതിന് ശേഷം എല്ലാവരോടും മഞ്ജുള പറയുവാണ്, ഇത് നിർമ്മൽ, നിർമ്മലാണ് ഇപ്പോൾ നന്ദയെ വെച്ചോണ്ടിരിക്കുന്നത്, നിർമ്മലാണ് ഇപ്പോൾ നന്ദയുടെ ഭർത്താവും നന്ദയുടെ കുഞ്ഞിന്റെയും ഭർത്താവും അവരെ നോക്കുന്നതെല്ലാം നിർമ്മലാണെന്ന് മഞ്ജുള പറഞ്ഞു. ഓൾറെഡി ഗൗതമിന് നിർമ്മലിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ മനസ്സിൽ വീണതാണ്. മാത്രമല്ല ഇന്ദീവരത്തിലുള്ള എല്ലാവർക്കും നന്ദയെ വെറുപ്പുമാണ്. അതോടൊപ്പം ഈ ഒരു സംഭവം കൂടി അറിഞ്ഞപ്പോൾ ആർക്കും സഹിക്കാനായിട്ട് പറ്റിയില്ല. സഹിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, എല്ലാവരും മഞ്ജുള പറഞ്ഞ കള്ളത്തരങ്ങളെല്ലാം വിശ്വസിച്ചു. നന്ദയെയും നന്ദയുടെ കുഞ്ഞിനെയും നിർമ്മലിനെയും ഒക്കെ തെറ്റിദ്ധരിച്ചു. എന്നിട്ട് നന്ദയെ തകർക്കാനായിട്ടുള്ള വഴികളാണ് മഞ്ജുള അവിടെ തേടുന്നത്. എന്നാൽ ഇത് മഞ്ജുളയുടെ വരവ് ഏറ്റവും കൂടുതൽ ആപത്തുണ്ടാക്കാൻ പോകുന്നതും ഗൗതമിനെയും പിങ്കിയെയും ആണെന്നുള്ള കാര്യം പോലും അവിടെ ആരും ഓർത്തില്ല.
മഞ്ജുള പറഞ്ഞ ആ ഒരു വ്യാജ ബോംബ് എല്ലാവരും വിശ്വസിച്ച് അതിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗൗതം ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെ ഈ ഒരു ദേഷ്യത്തിന്റെ പേരിൽ ഓൾറെഡി ഗൗതമിനും പിങ്കിക്ക് ഈ ഒരു സത്യം അറിയാമായിരുന്നു, പക്ഷെ അവർ പറയാത്തതാണ്. അപ്പോൾ അതും ഇന്ദീവരത്തിൽ വലിയൊരു ചർച്ചയായി. ഒടുവിൽ ഗൗതം നന്ദയെ കാണാനായിട്ട് നന്ദയുടെ വീട്ടിലെത്തി. നന്ദയെ കാണുക മാത്രമല്ല, നന്ദയോട് നിർമ്മലിനെ പറ്റി ചോദിക്കുകയും ചെയ്തു. അപ്പൊ നന്ദ ആദ്യം ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. എന്നാൽ മഞ്ജുള പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗൗതം നന്ദയോട് വിശദീകരിക്കുകയും നിന്നെയും കുഞ്ഞിനെയും ഇപ്പോൾ വെച്ചോണ്ടിരിക്കുന്നതും നിങ്ങളെ നോക്കുന്നതും എല്ലാം നിർമ്മലാണോ എന്ന് ഗൗതം എടുത്തു ചോദിച്ചു. എന്നിട്ട് നന്ദയെ തെറ്റിദ്ധരിക്കുകയും നന്ദയെ ഒരുപാട് അപമാനിക്കുന്ന രീതിയിൽ ഗൗതം സംസാരിക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോ നന്ദയ്ക്ക് സഹിച്ചില്ല. നന്ദ ഗൗതമിനോട് പൊട്ടിത്തെറിച്ചു. ഗൗതമിന്റെ ഷർട്ടിനെ പിടിച്ചു വലിച്ച് ഗൗതമിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അങ്ങനെ നന്ദയും ഗൗതമും തമ്മിൽ അവിടെ വലിയൊരു പ്രശ്നമായി. ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ ബാധിച്ചത് നന്ദുവിനെയാണ്. ഗൗതം തിരികെ വീട്ടിലെത്തിയതിനു ശേഷം പിങ്കിയോട് നടന്ന സംഭവങ്ങളെ പറ്റി പറയുകയും എന്നിട്ട് നന്ദുവിന്റെ മുന്നിൽ വെച്ച് തന്നെ ഗൗതം പറഞ്ഞു, ഇനി നന്ദുവിനെ നന്ദയുടെ അടുത്തേക്ക് കൊണ്ടുപോകണ്ട, നന്ദയുമായിട്ട് യാതൊരു ബന്ധവും യാതൊരു ബന്ധവും വേണ്ട, നന്ദു ഇനി നന്ദുവിനെ നന്ദ ഇനി ചികിത്സിക്കണ്ട എന്ന് ഗൗതം ഉറപ്പിച്ചു പറഞ്ഞു. അതാദ്യം കേട്ടില്ല എങ്കിലും ഗൗതമിന്റെ തീരുമാനത്തില് ഗൗതമിന്റെ വാശിയില് പിങ്കിക്കോ നന്ദുവിനോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ നന്ദുവിനെ ഗൗതമും പിങ്കിയും കൂടി തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചികിത്സിപ്പിച്ചു. നന്ദുവിനെ റേസിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ നന്ദുവിന്റെ കാലിൽ ശരി കാല് ശരിയായി, അങ്ങനെ ഓടാനും ചാടാനും ഒക്കെ പറ്റുമെന്ന് വിശ്വസിച്ചിട്ട് ഓരോ വ്യായാമങ്ങളും ഓരോ എക്സസൈസൊക്കെ കൊടുത്തു. ട്രീറ്റ്മെന്റ് നടക്കുവാണ്. ഇതിനിടയിൽ നന്ദു ഓടി വരുമ്പോൾ സ്റ്റെയർ കേസിൽ നിന്നും വന്ന് നന്ദു വന്ന് വീഴുവാണ്. ഈ ഒരു കാഴ്ച കണ്ട് പിങ്കി ഓടി വന്ന് നോക്കുമ്പോൾ പിങ്കി ഞെട്ടിച്ച ഒരു കാഴ്ചയായിരുന്നു അവിടെ കണ്ടത്. നന്ദു വീണ് കിടക്കുന്ന കാഴ്ച. അതും എന്നത്തേക്കാൾ എപ്പോഴത്തേക്കാളും ഉപരി നന്ദുവിന്റെ കാല് കുറച്ചുകൂടി പ്രശ്നമായിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? നന്ദുവിന്റെ സഹ നന്ദയുടെ സഹായം വീണ്ടും ഗൗതം തേടുമോ? അങ്ങനെ തേടിക്കഴിഞ്ഞാൽ എന്തായാലും ഗൗതമിന്റെ വാക്കിന് ഒരു ഉറപ്പില്ലാതെയാവും. അത് മാത്രമല്ല, നന്ദ നന്ദയുടെ ഗൗതമിന്റെ കുഞ്ഞാണ് ഗൗരി എന്നുള്ള സത്യം നന്ദ പറയുമോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ ഇനി നടക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.